ബ്രിട്ടീഷ് സർവകലാശാലകളിൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷത്തിനും ഇംഗ്ലീഷ് പരിജ്ഞാനം പരിമിതമെന്ന് ബി ബി സി. അസൈൻമെന്റ് തയ്യാറാക്കാൻ പലരും പണം നൽകി ബാഹ്യ സഹായം തേടുകയാണ്. ചിലർ ഹാജർ രേഖപ്പെടുത്താൻ പോലും കാശ് കൊടുത്ത് ആളുകളെ നിയോഗിക്കുന്നുവെന്നാണ് ബി ബി സിയുടെ അന്വേഷണ പരമ്പരയായ ഫയർ നമ്പർ ഫോറിന്റെ വെളിപ്പെടുത്തൽ. അധ്യാപകർ പറയുന്നത് മനസ്സിലാക്കാൻ ക്ലാസ്സിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് എന്നും വെളിപ്പെടുത്തലിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പല സർവകലാശാലകളിലും സ്ഥിതി പരമദയനീയമാണെന്ന റിപ്പോർട്ടുകൾ ബി ബി സി ന്യൂസ് പുറത്തുവിട്ടു. ബിരുദാനന്തര ബിരുദം ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം വളരെയധികം കുറവാണ്. ഇറാനിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ യു കെയിൽ പഠിക്കാനെത്തിയ ഒരു പെൺകുട്ടിയുടെ അനുഭവം ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലാഭം മാത്രം നോക്കി വിദേശ വിദ്യാർത്ഥികൾക്കായി വലവിരിച്ചിരിക്കുന്ന യു കെയിലെ പല സർവകലാശാലകളുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. മിക്ക വിദ്യാർത്ഥികളും തങ്ങളുടെ കോഴ്സ് വർക്കുകളും അസൈൻമെന്റുകളും പണം കൊടുത്ത് പുറത്ത് ചെയ്യിപ്പിക്കുകയാണെന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ലാസുകളിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ പണം നൽകി മറ്റുള്ളവരെ ചുമതലപ്പെടുത്തുന്ന വിദ്യാർത്ഥികളും കുറവല്ല. വിദേശ വിദ്യാർത്ഥികളിൽ നിന്ന് ഫീസ് മേടിക്കുന്നതിന് പരിധിയില്ല എന്നതാണ് ഈ ദുരവസ്ഥയ്ക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന പത്ത് വിദ്യാർത്ഥികളിൽ ഏഴുപേരും വിദേശത്ത് നിന്നുള്ളവരാണെന്ന സ്ഥിതി വിശേഷമാണുള്ളത്. News desk Magnavision.